Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലിപ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ലിപ്സിലുണ്ടാകുന്ന റിങ്കിൾസും അതുപോലെ തന്നെ പിഗ്മെന്റേഷനും മാറ്റി ലിപ്സ് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ് ഇത്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ത്രീ മന്ത്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ഒരു സെവൻ ഡേയ്സിലൊക്കെ ചിലർക്ക് നല്ല ചേഞ്ച് അറിയാനായിട്ട് പറ്റും. നല്ലപോലെ നമുക്കുണ്ടാവുന്ന പിഗ്മെന്റേഷൻ ലിപ്സിലത് മാറും. അതായത് ഡാർക്ക് ആയിട്ടുള്ള ലിപ്സ് ആണെങ്കിൽ അത് മാറ്റി നല്ലപോലെ ലൈറ്റൻ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ലിപ്സ് നന്നായിട്ട് സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി വെക്കാനും റിങ്കിൾസ് നന്നായിട്ട് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് ഇത്. നമുക്ക് ഒറ്റത്തവണ തയ്യാറാക്കി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിലും വെക്കാം. ഏകദേശം നമുക്ക് രണ്ട് രീതിയിൽ ഇത് തയ്യാറാക്കാം. അപ്പം ഷെൽഫ് ലൈഫ് ഒരു തേർട്ടി ഡേയ്സ് വരെയൊക്കെ നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഞങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് വന്നിട്ട് മാമാർത്തിന്റെ ഷാമ്പു ആൻഡ് കണ്ടീഷണർ ആണ് കേട്ടോ. ഇത് വന്നിട്ട് മാമാർത്തിന്റെ ലെമൺ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു.
അതുപോലെ തന്നെ it has the goodness of the lemon and ginger. ലെമണും ജിഞ്ചറും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഷാമ്പു ആണ്. അതുപോലെ തന്നെ നൂറ് ശതമാനം നാച്ചുറലായിട്ട് നമുക്ക് ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഹെയർ സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് മാനേജബിൾ ആയിട്ടിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സോഫ്റ്റ് ആൻഡ് മാനേജബിൾ ആയിട്ടുള്ള ഷൈനി ആയിട്ടുള്ള ഹെയർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മാമാർത്തിന്റെ എല്ലാ പ്രൊഡക്ട്സും Amazon, Flipkart, Nykaa, Purplle near by സ്റ്റോഴ്സിലൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാമാർത്തിന്റെ വെബ്സൈറ്റിൽ നിന്നും അവർ ആപ്പ് ത്രൂ ആണ് വാങ്ങണമെങ്കിൽ sabeena twenty twenty five എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ലിങ്ക്സ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമുക്ക് ഈ ഒരു hair shampoo and conditioner use ചെയ്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലപോലെ നമ്മുടെ മുടി സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടിരിക്കുന്നത് നമുക്കറിയാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ മാമാർത്തിന്റെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കുള്ള എന്താ പറയുക അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചേഞ്ചസ് ഒക്കെ വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ അവരത് വരുത്തും കേട്ടോ. ഈ അടുത്തായിട്ട് ഓണിയൻ ഷാമ്പൂവിലൊക്കെ അവരങ്ങനെ വ്യത്യാസം വരുത്തതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ. അതുപോലെ തന്നെ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പൊക്കെ നല്ലപോലെ നറിഷ് ചെയ്ത് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. എനിക്ക് ഇതിൻ്റെ സ്മെല്ലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പം ആഫ്റ്റർ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ.
അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ല് അടിപൊളി സ്മെല്ലാണ്. നമുക്കങ്ങനെ കുത്തുന്ന മണമല്ല, നല്ലൊരു ജിഞ്ചറിൻ്റെ ലെമണിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലാണ് നമുക്കുള്ളത്. മെയ്ഡ് സേഫ് ആയിട്ടുള്ളതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജും ഡാൻഡ്രഫ് ഫ്രീ ആണ്. അതുപോലെ തന്നെ നൂറ് ശതമാനം ഡാൻഡ്രഫ് ഫ്രീ ആണ്. അതായത് ഡാൻഡ്രഫ് ഉള്ളവർക്ക് സൂപ്പറായിട്ട് വർക്കാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ലിപ് സിറം എങ്ങനെ തയ്യാറാക്കുന്നു.
അപ്പോൾ നമ്മുടെ ഈ ഒരു ലിപ് സിറം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഇതുപോലൊരു സിറത്തിൻ്റെ ബോട്ടിലെടുക്കാം. നമ്മുടെ കയ്യിൽ പഴയ അത്തറിൻ്റെയൊക്കെ ബോട്ടിലുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കാമെങ്കിൽ അതാണ് പെട്ടെന്ന് നമ്മുടെ ലിപ്സിൽ അപ്ലൈ ചെയ്യാൻ എളുപ്പം. ഇതുപോലുള്ള സിറത്തിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ എന്താ പറയുക, ഈ റോൾ ഓൺ ബോട്ടിലില്ലേ, അതാണ് നല്ലത്. അതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് ഗ്ലിസറിനാണ്. അപ്പോൾ നമുക്കിത് വെജിറ്റബിൾ ഗ്ലിസറിനോ നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഗ്ലിസറിൻ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഓൺലൈനായിട്ടൊക്കെ കിട്ടും കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നതിൻ്റെ ലിങ്ക്സൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഏകദേശം ഞാനൊരു ഒരു ഒരു ടീസ്പൂണോളമാണ് എടുത്തേക്കുന്നത്. നമുക്കിപ്പോൾ ചെറിയ ബോട്ടിലാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മളിത് തയ്യാറാക്കി വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ഒറ്റ ഒരു ബോട്ടിൽ തയ്യാറാക്കിയാൽ തന്നെ വൺ മന്ത് അടുപ്പിച്ച് യൂസ് ചെയ്യാനുള്ളതുണ്ടാവും കേട്ടോ. അതിൻ്റെ പകുതിയോളം നമ്മൾ ഗ്ലിസറിൻ എടുക്കുക. പിന്നെ നമുക്ക് പകുതിയോളം റോസ് വാട്ടറുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നിങ്ങൾക്ക് റോസ് വാട്ടറോടൊപ്പം മൂന്നും ഈക്വലായിട്ട് ചേർക്കാൻ പറ്റുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ലെമൺ ജ്യൂസാണ്. ലെമൺ ജ്യൂസ് ചേർത്ത് കഴിഞ്ഞാൽ കുറേ കൂടി ബെനിഫിറ്റ് ഉണ്ടാവും. പക്ഷേ ഷെൽഫ് ലൈഫ് കുറവായിരിക്കും നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാനാണെങ്കിൽ. അപ്പം ഒരു സെവൻ ഡേയ്സ് ടു ടെൻ ഡേയ്സൊക്കെ നോർമൽ ടെമ്പറേച്ചറിൽ ഈ ഒരു ലെമൺ ചേർത്താൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അല്ല, ഈ ഗ്ലിസറിനും അതുപോലെ തന്നെ റോസ് വാട്ടർ മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു തേർട്ടി ഡേയ്സിന് മുകളിലേ തന്നെ നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കാം. കാരണം ഇത് രണ്ടും നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് എടുത്തേക്കുന്നത്. Fresh lemon juice fresh juice അല്ലേ, അപ്പോൾ അതുകൊണ്ട് അധികം ഷെൽഫ് ലൈഫ് കിട്ടില്ല. അപ്പം മൂന്നും എടുക്കുന്നുണ്ടെങ്കിൽ മൂന്നും ഈക്വൽ ഇൻഗ്രീഡിയൻറ്റിൽ എടുക്കുക, അത് ഈക്വൽ അനുപാതത്തിലെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ അങ്ങനെ എടുക്കുക. പക്ഷേ ലെമൺ ജ്യൂസ് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ലെമൺ ജ്യൂസിൻ്റെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ലെമൺ ജ്യൂസ് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഗ്ലിസറിനൊപ്പവും അതുപോലെ തന്നെ റോസ് വാട്ടറിനൊപ്പം അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ടാവും. പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും ഡ്രൈ ആവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ബെനിഫിറ്റ് ഉള്ളൊരു സ്റ്റെപ്പാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഇത് നമ്മൾ തയ്യാറാക്കിയതിന് ശേഷം നന്നായിട്ട് ഷേക്ക് ചെയ്ത് വേണം ഓരോ തവണയും യൂസ് ചെയ്യാനായിട്ട്. വേറൊരു ബോട്ടിൽ, സാധാരണ ബോട്ടിലും നമുക്കത് തയ്യാറാക്കിയതിന് ശേഷം നമ്മുടെ ക്യൂട്ടിപ്പ് ഉപയോഗി ക്യൂട്ടിപ്പ് ഉപയോഗിച്ച് നമുക്ക് അപ്ലൈ ചെയ്യാം. ഡെയിലി ഒരു ഫോർ ടു ഫൈവ് ടൈംസ് ഒക്കെ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നൈറ്റിൽ മാത്രം കിടക്കുമ്പോൾ അപ്ലൈ ചെയ്യാം. സെവൻ ഡേയ്സിലൊക്കെ ചില ലിപ്സിൽ റിസൾട്ട് കാണും.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കിയത്. ഇതിനകത്ത് ഞാൻ ചേർത്ത റോസ് വാട്ടറിന് പകരം നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് ചേർക്കാം. ലെമൺ ജ്യൂസ് കുറേ കൂടി എഫക്റ്റീവാണ്. റോസ് വാട്ടർ നമ്മുടെ പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം എക്സ്ട്രാ ലെമൺ ജ്യൂസും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ല, റോസ് വാട്ടറിന് പകരം വേണമെങ്കിലും നമുക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാം. പിന്നെ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുമ്പോൾ ഷെൽഫ് ലൈഫ് കുറയും. കാരണം ഇത് രണ്ടും റെഡിമെയ്ഡ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്ത ഐറ്റമാണ്. ലെമൺ ജ്യൂസ് ഫ്രഷ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സെവൻ ഡേയ്സ് ഒക്കെ നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കും. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി ഡേയ്സ് ഒക്കെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം. പിന്നെ നമുക്ക് ഇതുപോലെ റോൾ ഓൺ ബോട്ടിൽ ഉണ്ടെങ്കിൽ ഒരു സിറം പോലെ അപ്ലൈ ചെയ്യാം ഈസി ആയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബോട്ടിൽ ക്യൂട്ടിപ്പ് വെച്ചിട്ട് നൈറ്റിൽ അപ്ലൈ ചെയ്യാം. നൈറ്റിൽ വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. ഡേ ടൈമിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. വീട്ടിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് ആ ഒരു ലിപ്സിലെ പിഗ്മെന്റേഷൻ പെട്ടെന്ന് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് ഷേക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം.
ഇതിൻ്റെ ഒരു ലെമൺ ജ്യൂസൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഇത് നമ്മുടെ വായിനകത്തേക്ക് വരും കേട്ടോ. പിന്നെ വായി പോയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, എന്ന് വെച്ചാൽ ഇത് കുടിക്കരുത്, ജസ്റ്റ് വായിലായി എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ നമുക്ക് ഡേ ടൈമിൽ റീഅപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക, ആ ഒരു ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലിപ്സ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര പിഗ്മെന്റേഷൻ ഉള്ള ലിപ്സ് ആണെങ്കിൽ ഗ്രാജുവലി ആയിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. അത് കുറച്ചൊക്കെ ഉള്ള ഔട്ട്ലൈനിലൊക്കെയാണ് പിഗ്മെന്റേഷൻ ഉള്ളത്. ഒരു സെവൻ ഡേയ്സിലൊക്കെ ചേഞ്ചസ് കണ്ടു തുടങ്ങും കേട്ടോ. നൂറ് ശതമാനം നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.